സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ടെങ്കിലും മലയാളത്തിലും തമിഴിലുമായി നിരവധി സീരിയലുകളിലൂടെയാണ് നടി ശ്രീജ ചന്ദ്രൻ പ്രേക്ഷക പ്രീതി നേടിയത്. തമിഴ് സീരിയലുകളാണ് ശ്രീജയ്ക്ക് വലിയ ജനശ്രദ്ധ നേടിക്കൊടുത്തത്. തമിഴ് സീരിയൽ നടൻ സെന്തിലിനെയാണ് ശ്രീജ വിവാഹം ചെയ്തത്. വിവാഹം കഴിഞ്ഞ് ഏറെ വർഷങ്ങൾക്ക് ശേഷം അടുത്തിടെയാണ് ഇരുവർക്കും കുഞ്ഞു പിറന്നത്. അഭിനയ രംഗത്ത് ശ്രീജ ഏറെക്കാലമായി സജീവമല്ല. ഇപ്പോഴത്തെ തങ്ങളുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ശ്രീജയും ഭർത്താവ് സെന്തിലും. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. വിവാഹം കഴിഞ്ഞ് പരസ്പരം പൊരുത്തപ്പെടാൻ തങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ച് സമയമെടുത്തെന്ന് പറയുകയാണ് സെന്തിൽ. ചില കാര്യങ്ങൾ തങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ അല്ലെന്ന് തോന്നിയെന്നും അത് എല്ലാ പ്രണയ വിവാഹത്തിലും ഉണ്ടാകുന്ന കാര്യമാണെന്നും ആദ്യം പരസ്പരം മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തുവെന്നും പിന്നീടത് പരിഹരിച്ച് അത് നല്ല സൗഹൃദത്തിലായി എന്നും സെന്തിൽ പറയുന്നു. ദമ്പതികൾ പരസ്പരം മനസ്സിലാക്കാൻ കുറച്ചുകൂടെ സമയമെടുക്കണമെന്നും മാത്രമല്ല തങ്ങൾക്ക് മകൻ പിറന്ന ശേഷം ജീവിതം കൂടുതൽ സന്തോഷകരമായെന്നും സെന്തിൽ വ്യക്തമാക്കി. വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷത്തിനിടയിലാണ് കണക്കുകൾ പ്രകാരം എഴുപത് ശതമാനം വിവാഹമോചനങ്ങളും നടക്കുന്നത്. വിവാഹം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷമാണ് വളരെ നിർണായകമെന്നും സെന്തിൽ പറയുന്നുണ്ട്. രണ്ട് അഭിനേതാക്കളാകുമ്പോൾ മൂഡ് സ്വിങ്സ് ഉണ്ടാകും. വിവാഹം കഴിഞ്ഞ ശേഷമാണ് അത് മനസ്സിലായത്. കാരണം അഭിനയിക്കുന്നവർ പല ഇമോഷൻസിലൂടെയാകും കടന്നു പോകുന്നത്. മാപ്പിള എന്ന സീരിയൽ തങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. പതിമൂന്ന് പതിനാല് മണിക്കൂർ പരസ്പരം കാണും. പിന്നീട് വീട്ടിൽ വന്നാലും ഇതേ മുഖമാണ്. അത് വളരെ സ്ട്രെസ്ഫുൾ ആയിരിക്കും. ഇതെല്ലാം കടന്നു വന്ന് ഇപ്പോൾ സമാധാനപരമായ സൗഹൃദം തങ്ങൾക്കിടയിലുണ്ടെന്നും സെന്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല അതേക്കുറിച്ച് ശ്രീജയും സംസാരിച്ചു. തങ്ങൾ നന്നായി വഴക്കിടുമായിരുന്നുവെന്നും മകൻ പിറന്ന ശേഷം ഇപ്പോൾ വഴക്കിടാൻ സമയം കുറവാണെന്നുമാണ് ശ്രീജ പറഞ്ഞത്. ജീവിതത്തിൽ വഴക്കില്ല എന്ന് പറഞ്ഞാൽ നുണയാകും. സാധാരണ എല്ലാവരുടെയും ജീവിതത്തിൽ നടക്കുന്നത് തന്നെയാണ് തന്റെ ജീവിതത്തിലും നടന്നതെന്നും ഇപ്പോൾ പക്വത വന്നെന്നും ശ്രീജ വ്യക്തമാക്കി. അതേസമയം വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ നടന്നത് വലിയ വഴക്കുകളൊന്നുമല്ലെന്നും നിസ്സാര പ്രശ്നങ്ങളായിരുന്നുവെന്നും ശ്രീജ പറയുന്നുണ്ട്. സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോയില്ല. ഇതൊക്കെയാണ് ആദ്യ സമയങ്ങളിൽ വഴക്കുണ്ടാകാൻ കാരണം. അപ്പോൾ വലിയ പ്രശ്നമായി തോന്നിയ കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞ് ചിരിക്കാറുണ്ടെന്നും ശ്രീജ കൂട്ടിച്ചേർത്തു. വഴക്കിടുമ്പോൾ മുൻപ് താൻ തന്റെ വീട്ടിൽ പോകുകയാണെന്ന് പറയുമെന്നും ഇപ്പോൾ ബ്ലോക്ക് ചെയ്യാറാണ് പതിവെന്നും ശ്രീജ പറയുന്നുണ്ട്. അതേസമയം തിരുവനന്തപുരം സ്വദേശിയാണ് ശ്രീജ. സിനിമകളിൽ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതായതോടെയാണ് ശ്രീജ സീരിയൽ രംഗത്തേക്ക് കടന്നത്. പകൽമഴ എന്ന സീരിയലിലൂടെയായിരുന്നു തുടക്കം. പിന്നീട് നിരവധി സീരിയലുകൾ ശ്രീജയെ തേടി വന്നു. തുടക്കത്തിൽ മലയാളത്തിലായിരുന്നു സജീവമായിരുന്നതെങ്കിലും പതിയെ മലയാളം ഉപേക്ഷിച്ച് ശ്രീജ തമിഴിലേക്ക് പൂർണ്ണമായും മാറുകയായിരുന്നു. ബാലചന്ദ്ര മേനോൻ അവതരിപ്പിച്ച നടിയായിരുന്നു ശ്രീജ ചന്ദ്രൻ. കൃഷ്ണ ഗോപാൽ കൃഷ്ണ എന്ന സിനിമയിൽ രാധയായിട്ടാണ് ശ്രീജ എത്തിയത്. സഹോദരൻ സഹദേവൻ, വടക്കുന്നാഥൻ, ഭാർഗവചരിതം എന്നിങ്ങനെ ഏതാനും സിനിമകളിൽ വേഷമിട്ട ശ്രീജയ്ക്ക് സിനിമയിൽ പിന്നീടത്ര വേഷങ്ങൾ കിട്ടിയില്ലെങ്കിലും സീരിയൽ അഭിനയിക്കാൻ തുടങ്ങിയതോടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. കൂടെ അഭിനയിച്ച ആളെ തന്നെയാണ് ശ്രീജ ഭർത്താവായി തിരഞ്ഞെടുത്തത്. തമിഴ് നടനും റേഡിയോ ജോക്കിയുമെല്ലാമായി പ്രശസ്തനായ സെന്തിലാണ് ശ്രീജയെ വിവാഹം ചെയ്തത്. വളരെ രഹസ്യമായിട്ടായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. വളരെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായതും. ശ്രീജയുടെയും മകന്റെയും ചിത്രങ്ങൾ സെന്തിൽ സോഷ്യൽ മീഡിയയിലടക്കം നിരന്തരം പങ്കുവയ്ക്കാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.